സംസ്ഥാനതല ബ്രെയിലി വായനോത്സവം മൂന്നിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു. മത്സരം പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്യും.
ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ യു പി, എൽ പി വിദ്യാർത്ഥികൾക്ക്, വനിതകൾക്ക്, മുതിർന്നവർക്കൊക്കെ വായനാ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടി മത്സരം സംഘടിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് പന്ത്രണ്ട് സ്കൂളുകളാണ് ഈ അംഗീകൃതമായ സ്കൂളുകളുള്ളത്. ഏഹ് സർക്കാരും എയ്ഡഡും അൺഎയ്ഡഡും ആയിട്ട് നമ്മുടെ നമ്മുടെ ജില്ലയിലെ മങ്കട പള്ളിപ്പുറത്താണ് സ്കൂളുള്ളത്. അപ്പൊ അവിടെ എല്ലാം നമ്മളൊരു പ്രാഥമികമായ മത്സരം സംഘടിപ്പിച്ചു. അതിൽ വിജയി
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ വായനയുടെ സംസ്കാരം പുതുതലമുറയിലേക്ക് എത്തിക്കുന്നതിനും വായന പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി വിദ്യാർത്ഥികളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരുന്നതിനും തിരഞ്ഞെടുത്ത പുസ്തകങ്ങളെ ആസ്പദമാക്കി വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. എന്നാൽ മത്സരങ്ങളിലൊന്നും പങ്കെടുക്കുവാൻ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് കഴിയാറില്ല. തങ്ങളുടേതല്ലാത്ത കാരണത്താൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാഴ്ച പരിമിതർക്കുള്ള വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തലത്തിൽ മാർച്ച് പതിനൊന്നിന് മത്സരം സംഘടിപ്പിച്ചിരുന്നു. സ്കൂൾ തല മത്സരങ്ങളിൽ നിന്ന് വിജയിച്ച ആദ്യ രണ്ട് സ്ഥാനക്കാരെ ഉൾപ്പെടുത്തിയാണ് സംസ്ഥാനതല മത്സരം നടക്കുന്നത്. തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന സംസ്ഥാനതല മത്സരം പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്യും. State library council president doctor K V Kunhikrishnan അധ്യക്ഷത വഹിക്കും. കഥാകൃത്ത് ടി ഡി രാമകൃഷ്ണൻ സമ്മാനദാനം നിർവഹിക്കും. എഴുത്തു പരീക്ഷ, ക്വിസ് മത്സരം, സർഗസംവാദം എന്നീ മൂന്ന് സെഷനുകളായാണ് മത്സരം നടക്കുക. സർഗസംവാദത്തിൽ പ്രശസ്ത കവി വീരാൻകുട്ടി, ഡോക്ടർ ആർ വിനീത് എന്നിവർ കുട്ടികളുമായി സംവദിക്കും. ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുന്ന മത്സര വിജയികൾക്ക് യഥാക്രമം പതിനയ്യായിരം രൂപ, പതിനായിരം രൂപ, അയ്യായിരം രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസും അനുമോദന പത്രവും സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ library council secretary doctor K K Balachandran, സംസ്ഥാന നിർവാഹക സമിതി അംഗം N Pramod Das, K P Ramanan, K Padmanabhan, K V Balakrishnan എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.